ആ ഹലോ, നമസ്കാരം. ആദ്യമായിട്ട് ഇവിടെ വന്ന എല്ലാ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ ഞാൻ നന്ദി, thank you, thank you, thank you. ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാണ്. സ്പെഷ്യലി ഒരു വർഷത്തിൽ രണ്ട് ജനറൽ ബോഡി നടത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഭയങ്കര ചിലവാണ്. പക്ഷേ I think two hundred and ninety eight members വന്നിട്ട് ഇവിടെ വോട്ട് ചെയ്തിട്ടുണ്ട് അവർ. അത് ആൻഡ് രാവിലെ തൊട്ട് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്. ആദ്യമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ഒരു
സോറി ടു എന്താണ് സന്തോഷല്ലേ? എപ്പോഴും പറയാറുണ്ട് shwetha, എപ്പോഴും ഹസ്ബൻഡാണ് സപ്പോർട്ട് എപ്പോഴും പറയാറുണ്ട്. പറയൂ.
We did it, guys. We did it. Thank you so much. Thank you.
പ്രിയമുള്ളവരെ,
ഹലോ, ദയവായി.
Shruti, okay, bye.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ആ, ഞാനിവിടെ ഉണ്ട്. ഇതൊന്ന് കഴിയണം.
Okay, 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 okay. Thank you, thank you, medias, thank you. Thank you, thank you, thank you, thank you.
Thank you so much.
Okay, torch on ആക്കി, അല്ല ഫ്ലാഷ് ഓൺ ആക്കി.
താരസംഘടന അമ്മയുടെ നേതൃത്വത്തിലേക്ക് വന്ന ആദ്യ സ്ത്രീ നമ്മളോടൊപ്പമുണ്ട്. എന്തായാലും കുറേ വിവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും
എപ്പോഴാ റിലീസ്? എന്തെങ്കിലും ഒന്നായില്ല, മതിയായില്ല. ഇലക്ഷനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നില്ലേ? അറിഞ്ഞില്ലേ റിസൾട്ട്? അറിഞ്ഞില്ലേ?
അറിഞ്ഞു. ഒരു വനിതാ പ്രസിഡന്റ് ആദ്യമായിട്ട് വരികയാണ്.
നല്ല കാര്യം. നമ്മളെല്ലാം ഈ പറഞ്ഞ പോലെ നയിക്കാനായിട്ട്
ടൊവിനോ സാധാരണ പറഞ്ഞു, പുതിയ അധ്യക്ഷ വന്നിരിക്കുന്നു, എങ്ങനെ കാണുന്നു വനിതാ അധ്യക്ഷ?
വളരെ പോസിറ്റീവായിട്ട് കാണുന്നു. വളരെ നല്ല ജനാധിപത്യപരമായിട്ട് തെരഞ്ഞെടുപ്പിലൂടെ വന്നിട്ടുള്ള ആൾക്കാരാണ്. ഭയങ്കര അടിപൊളിയായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എല്ലാ പിന്തുണയും കൊടുക്കും.
പിന്നെ തീർച്ചയായിട്ടും ഉണ്ടാവില്ല. ഞാനല്ല, എല്ലായ്പ്പോഴും പൂർണ്ണ പിന്തുണ കൊടുക്കണമല്ലോ. അപ്പൊ ഇതിനെന്തായാലും ഉറപ്പായിട്ടുണ്ടോ?
ഈ ആരോപണങ്ങൾക്കെല്ലാം ഒരു കൺക്ലൂഷൻ ഇതോടുകൂടി ആവോ?
എനിക്കറിയില്ല, നിങ്ങളല്ലേ പറയണേ. ഓക്കെ.